നമ്മൾ ഓണച്ചാക്കുകൾ കൊടുത്തു തുടങ്ങുവാണ് കേട്ടോ. ഇതെല്ലാം നിറയ്ക്കാനായിട്ടുള്ളതാണ് കേട്ടോ. ഗിവവേയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ കയ്യിലേക്ക് എത്തും ഗിവവേയും കാര്യങ്ങളൊക്കെ. പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കും. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തോ, അതുപോലെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്തോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓണസമ്മാനം ഞാൻ പറഞ്ഞിട്ടുള്ളത് കൃത്യമായിട്ട് നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും. അത് ഈ പ്രാവശ്യം ഉപ്പ് തൊട്ട് ഉപ്പേരി വരെ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. മൈദ, അവല്, ചക്രം, അമ്പത്തി ഒമ്പത് ഐറ്റം സാധനങ്ങളാണേ.
അവല്, വറക്കാൻ ചക്രം, പതിമുഖം.
നമ്മൾ അടുത്ത ദിവസം മുതൽ തന്നെ ഈ ഒരു ഓണച്ചാക്കുകൾ, ഉപ്പ് തൊട്ട് ഉപ്പേരി വരെയുള്ള ഓണച്ചാക്കുകൾ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കൈകളിലേക്ക് എത്തിക്കും. അപ്പൊ സനി, ഇന്നെന്തോ പരിപാടി എന്നല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് പറഞ്ഞായിരുന്നു ഓണച്ചാക്കിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്ന്. അപ്പോൾ അടുത്ത ദിവസം മുതൽ തന്നെ നമ്മൾ ഓണച്ചാക്കുകൾ കൊടുത്തു തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിക്കകത്തിരിക്കുന്ന ചാക്ക് മാത്രമല്ല, ഇനിയും ചാക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള സംഭവങ്ങളെന്ന് പറയുമ്പോൾ അമ്പത്തി ഒമ്പത് ഐറ്റം സാധനങ്ങളും ഉൾപ്പെടെയാണ്. നമ്മൾ ഉപ്പ് തൊട്ട് കർപ്പൂരം എന്നാണ് മിക്കവാറും പറയാറുള്ളത്. ഈ പ്രാവശ്യം ഉപ്പ് തൊട്ട് ഉപ്പേരി വരെ നമ്മൾ കൊടുക്കും.